ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേ. ഇന്ന് നമ്മക്ക് കുറച്ച് മത്തി കിട്ടീനി. അപ്പം മത്തി എന്താ, ചെറിയ മത്തിയാ, ചെറിയ മത്തി മത്തി മാങ്ങ ഇട്ടിട്ട് കറി വെക്കാൻ. മാങ്ങ മീൻ വാങ്ങുന്നതിന്റെ അടുത്ത് തന്നെ മത്തി മാങ്ങ ഉണ്ടായതാണ്. അപ്പോൾ മാങ്ങ ഇട്ടിട്ട് മത്തിക്കറി മുളേശം, മത്തി മുളേശം വെക്കാൻ. മുളേശം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും അല്ലേ? മുളക് പൊടിയെല്ലാം ഇട്ടിട്ട് വെക്കുന്നതിനാണ് മുളേശം എന്ന് നമ്മൾ പറയുക, തലശ്ശേരിക്കാർ പറയുന്നത് മുളേശം കറി. എന്നാൽ അത് വെക്കുന്ന നമുക്ക് കാണാം. ആദ്യം മീൻ നല്ല വൃത്തിക്ക് കഴുകി ചട്ടിയിലിട്ടിട്ട് ഉപ്പും മുളകും ഇടുക. കാണിക്കും. ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല. രണ്ട് സ്പൂണ് മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പ്. ഇതെല്ലാം കൂടി നല്ലപോലെ പെരക്കി വെക്കുക. പെരക്കി വെച്ചിട്ട് പത്ത് മിനിറ്റ് ഇങ്ങനെ പെരക്കി വെക്കുക. ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പെരക്കി വെക്കുന്നത്. ഇനി നമുക്ക് കറിയായിട്ട് കാണാം. കറി വെക്കാൻ ഒരു കഷ്ണം ഇഞ്ചി, ഇഞ്ചി നമ്മൾ നട്ട് ഉണ്ടാക്കിയ കൃഷി ഇഞ്ചി തന്നെയാണ്, പീടികയിൽ നിന്ന് വാങ്ങിയൊന്നുമല്ല. നമ്മൾ ഇഞ്ചി കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ രണ്ട് തക്കാളി, ഒരു വലിയ ഉള്ളി, പിന്നെ കൊത്തി അരിഞ്ഞ മാങ്ങ, ഇതെല്ലാം ഇട്ടിട്ട് നമുക്ക് കറി വെക്കാം. അപ്പം അങ്ങനെ നമ്മളെ മത്തിക്കറി മാങ്ങയിട്ടത് വറ്റി പാകമായി. ഇനി കുറച്ച് പച്ചക്കറി അല്ല കറിവേപ്പില കറിവേപ്പില ഇങ്ങനെ ഇതിർത്തിട്ട് ഇതിങ്ങനെ ഇടുക. ഇതിന്റെ തണ്ട് കളയണ്ട കേട്ടോ, തണ്ടിന്റെ അകത്ത് ഇടാം കറീന്റെ. ഇതെല്ലാം ഇട്ട് തിളച്ചിങ്ങനെ കറി കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ ഉറ്റിച്ച് കൊടുക്കുക. ഇങ്ങനെ ഉറ്റിച്ച് ഗ്യാസ് ഓഫാക്കി ടേസ്റ്റ് നോക്കട്ടെ. ടേസ്റ്റ് നോക്കി. സൂപ്പർ. ഇനി നമുക്ക് ചോറും കൂടി തിന്നോ. കുറച്ച് ചാറും കുറച്ച് ചാറിങ്ങനെ ഒരു മീനിന്റെ കഷ്ണം. ചോറ്, ചോറും മീൻ കറി. സൂപ്പർ. നല്ല രസമുണ്ട്. നിങ്ങളെല്ലാവരും ഇങ്ങനെ നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ദിവസം ബായ്.